പരിശുദ്ധാത്മാവ് കുടുംബബന്ധങ്ങളെ, പ്രത്യേകിച്ച് മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള സ്നേഹത്തെ എങ്ങനെ നയിക്കുന്നുവെന്ന് കാണുക. ഈ കഥയിലൂടെ ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് മൂന്ന് വാക്യങ്ങൾ.
യോഹന്നാൻ അതിമോഹിയായ ഒരു മനുഷ്യനായിരുന്നു. തന്റെ കച്ചവടത്തിൽ വിജയം നേടാനായിരുന്നു അയാളുടെ പ്രധാന ശ്രദ്ധ. പണവും സ്ഥാനമാനങ്ങളും നേടാനുള്ള തന്റെ ഓട്ടത്തിനിടയിൽ അയാൾക്ക് ഭാര്യയെയും മകളെയും ശ്രദ്ധിക്കാൻ പലപ്പോഴും സമയം കിട്ടിയില്ല. മറിയ, അയാളുടെ ഏക മകൾ, തികഞ്ഞ ശുഭാപ്തിവിശ്വാസിയായിരുന്നു. ലോകത്തിലെ നന്മ കാണാനും ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷം കണ്ടെത്താനും അവൾക്ക് കഴിഞ്ഞു. അവൾക്ക് ദൈവത്തിൽ അചഞ്ചലമായ വിശ്വാസമുണ്ടായിരുന്നു. തന്റെ പിതാവിന്റെ ഹൃദയത്തിൽ ദൈവസ്നേഹം നിറയ്ക്കണമെന്ന് അവൾ നിരന്തരം പ്രാർത്ഥിച്ചു. യോഹന്നാന്റെ ബിസിനസ് യാത്രകൾ വർദ്ധിച്ചപ്പോൾ മറിയ ഒറ്റപ്പെട്ടു. തന്റെ പിതാവിന്റെ സ്നേഹവും സാമീപ്യവും അവൾക്ക് നഷ്ടപ്പെട്ടു. ഒരു ദിവസം യോഹന്നാൻ ഒരു വലിയ ബിസിനസ് കരാർ ഉറപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ മറിയയ്ക്ക് പനി ബാധിച്ചു. യോഹന്നാൻ ആകെ വിഷമിച്ചു. കരാർ മുടങ്ങുമോ എന്ന ചിന്ത അയാളെ അലട്ടി. മറിയയെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പോലും അയാൾക്ക് മടിയായിരുന്നു. കാരണം അത് തന്റെ സമയത്തെയും പണത്തെയും ബാധിക്കുമെന്ന് അയാൾ ഭയന്നു. മറിയയുടെ അവസ്ഥ മോശമായപ്പോൾ അവൾ പതിയെ തന്റെ പിതാവിന്റെ കൈകളിൽ മുറുകെ പിടിച്ചു. "അപ്പാ, ഭയക്കരുത്," അവൾ ക്ഷീണിച്ച ശബ്ദത്തിൽ പറഞ്ഞു. "പരിശുദ്ധാത്മാവ് നമ്മോടൊപ്പമുണ്ട്. യോഹന്നാൻ 14:26 പറയുന്നു, എങ്കിലും പിതാവ് എന്റെ നാമത്തിൽ അയക്കുന്ന പരിശുദ്ധാത്മാവായ ആ സഹായി നിങ്ങളെ സകലവും പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞതെല്ലാം നിങ്ങളെ ഓർമ്മിപ്പിക്കുകയും ചെയ്യും. മറിയയുടെ വാക്കുകൾ യോഹന്നാന്റെ ഹൃദയത്തിൽ ഒരു മിന്നൽ പോലെ തട്ടി. തന്നെ മകളുടെ നിഷ്കളങ്കമായ വിശ്വാസം അയാളെ ലജ്ജിപ്പിച്ചു. താൻ എത്ര സ്വാർത്ഥനായിരുന്നുവെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. അയാൾ ഉടൻ തന്നെ മറിയയെ ആശുപത്രിയിൽ എത്തിച്ചു. അവളുടെ അരികിലിരിക്കുമ്പോൾ യോഹന്നാൻ തന്റെ ജീവിതത്തെക്കുറിച്ച് ആഴത്തിൽ ചിന്തിച്ചു. താൻ എന്തിനാണ് ഇത്രയധികം പണത്തിനു പിന്നാലെ ഓടിയത്? തന്റെ കുടുംബത്തെ അവഗണിച്ച് അയാൾക്ക് എന്ത് നേടാനാണ്? തന്റെ ഉള്ളിലൊരു മാറ്റം സംഭവിക്കുന്നത് അയാൾക്ക് അനുഭവപ്പെട്ടു. പരിശുദ്ധാത്മാവ് തന്റെ ഹൃദയത്തിൽ പ്രവർത്തിക്കുന്നതായി അയാൾക്ക് തോന്നി. ഗലാത്യർ 5:22-23 വാക്യങ്ങൾ അയാളുടെ മനസ്സിലേക്ക് വന്നു. എന്നാൽ ആത്മാവിന്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം എന്നിവയാകുന്നു. ഇങ്ങനെയുള്ളവയ്ക്ക് വിരോധമായി ഒരു നിയമവുമില്ല. തനിക്ക് ഈ ഗുണങ്ങൾ തീരെയില്ലെന്ന് അയാൾക്ക് തോന്നി. മറിയ സുഖം പ്രാപിച്ച് വീട്ടിലെത്തിയപ്പോൾ യോഹന്നാൻ ഒരു പുതിയ മനുഷ്യനായിരുന്നു. തന്റെ ബിസിനസ് മുൻഗണനകൾ അയാൾ പുനഃക്രമീകരിച്ചു. കുടുംബത്തിന് കൂടുതൽ സമയം ചിലവഴിക്കാൻ തുടങ്ങി. മറിയയുമായി അയാൾ ആത്മീയ കാര്യങ്ങൾ സംസാരിച്ചു, അവളോടൊപ്പം പ്രാർത്ഥിച്ചു.
തന്റെ മകളെ കർത്താവിന്റെ ശിക്ഷണത്തിലും പ്രബോധനത്തിലും വളർത്തേണ്ടതിന്റെ പ്രാധാന്യം അയാൾ തിരിച്ചറിഞ്ഞു. എഫേസ്യർ 6:4 അയാൾക്ക് ഒരു ഓർമ്മപ്പെടുത്തലായി. പിതാക്കന്മാരെ, നിങ്ങളുടെ മക്കളെ പ്രകോപിപ്പിക്കരുത്, കർത്താവിന്റെ ശിക്ഷണത്തിലും പ്രബോധനത്തിലും അവരെ വളർത്തുക. യോഹന്നാൻ തന്റെ അതിമോഹം ഉപേക്ഷിച്ച് സ്നേഹവും ക്ഷമയുമുള്ള ഒരു പിതാവായി മാറി. അവരുടെ കുടുംബം പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യത്താൽ നിറഞ്ഞ് സ്നേഹത്തിലും സമാധാനത്തിലും അവർ ഒരുമിച്ച് ജീവിച്ചു. മറിയയ്ക്ക് തന്റെ പിതാവിന്റെ മാറ്റത്തിൽ അതിയായ സന്തോഷം തോന്നി. അവരുടെ ബന്ധം മുമ്പത്തേക്കാൾ ശക്തമായി. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയെ മാത്രമല്ല, ഒരു കുടുംബത്തെ മുഴുവൻ എങ്ങനെ രൂപാന്തരപ്പെടുത്തുന്നു എന്നതിന് അവർ സാക്ഷികളായി.